പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന ദാറുസ്സലാമിൻ്റെയും മറ്റും ഒരു ഖാദിമാകാനും എനിക്ക് സാധിച്ചു. പരിശുദ്ധ സമസ്ത എന്ന് പറയുന്നത് ഒരു സ്നേഹവും അങ്ങേയറ്റത്തെ ഔദാര്യവും കാണിച്ച ഒരു പ്രസ്ഥാനമാണ്. എന്നെപ്പോലെ നമ്മുടെ സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ പണ്ഡിതന്മാരും എല്ലാ പ്രവർത്തകന്മാരും സമസ്തയുടെ തണലിലും അതിൻ്റെ കരുണയിലും വളർന്നവരാണ്. സമസ്തയുടെ മദ്രസകളിൽ നിന്ന് പഠിച്ച് പലവരും അതിൻ്റെ സ്കോളർഷിപ്പൊക്കെ വാങ്ങി, ഞാൻ അതിൻ്റെ സ്കോളർഷിപ്പ് വാങ്ങി പഠിച്ചവനാണ്. അങ്ങനെ സമസ്തയോട് ബന്ധപ്പെട്ടവരാണ് ഈ കേരളത്തിലുള്ള ഏകദേശം മുഴുവൻ മുസ്ലിങ്ങളും. ഈ അടുത്ത കാലത്താണ് സമസ്തയെ സംബന്ധിച്ച് അതിനെ വളരെ മോശമായ തരത്തിൽ, പണ്ടും വിമർശനങ്ങളുണ്ട്, എന്നാൽ വളരെ മോശമായ തരത്തിൽ സമസ്തയെ വിമർശിച്ചും സമസ്തയെ പരിഹസിച്ചും അടുത്ത കാലത്ത് കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ട് പരിഹാസത്തിനും പ്രതിഷേധത്തിനുമുള്ള ശക്തി ആഗ്രഹി ആർജിച്ചുകൊണ്ട് മുജാഹിദികളും മറ്റു മുബ്തദികളും രംഗത്ത് വന്നിരിക്കുകയാണ്. വളരെ കൊല്ലങ്ങൾ മുമ്പ്, ഏകദേശം പത്ത് തൊണ്ണൂറ് വർഷങ്ങൾ മുമ്പ് സുന്നത്ത് ജമാഅത്തിനെതിരെ, ഇസ്ലാമിക വിശ്വാസാചാരങ്ങൾക്കെതിരെ, ഇസ്ലാമിൻ്റെ പൂർവീകമായ മഹത്തുക്കൾ കാണിച്ചതായ വഴികൾക്കെതിരെ നാനാഭാഗത്തു നിന്നും ഇസ്ലാമിനെ ആക്രമിക്കാൻ ശത്രുക്കൾ മുബ്തദികൾ രംഗത്ത് വന്നപ്പോഴാണ് പണ്ഡിതന്മാർ കൂടുതൽ ഉണർന്ന് ശക്തരായി സംഘടന രൂപീകരിച്ചത്. അതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനം. ആ പ്രസ്ഥാനം രൂപീകൃതമായത് തന്നെ കാര്യമായും മുബ്തദികളെ തടയിടാൻ വേണ്ടിയാണ്. അതിൻ്റെ ഭരണഘടനയും അനുശാസിക്കുന്നത് അതാണ്. നമ്മുടെ വിശ്വാസം നിലനിർത്തുന്നതോടൊപ്പം മറ്റുള്ള വിശ്വാസങ്ങളെ തടയിടുകയും അതിൻ്റെ തനി നിറം ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടന പറയുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട സമസ്തയുടെ പണ്ഡിതന്മാരും സമസ്തയും അതിൻ്റെ പ്രസ്ഥാനങ്ങളും ഏതെങ്കിലും തരത്തിൽ മുബ്തദികളെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഭരണഘടനാനുസൃതമായ നമ്മുടെ കടമയാണ് എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്നതാണ്. സമസ്തക്ക് ആരോടും വെറുപ്പില്ല.
എല്ലാവരും സമസ്തന്റെ ആശയങ്ങളിൽ വരണമെന്നാണ് സമസ്ത ആഗ്രഹിക്കുന്നത്. ആരെയും വിമർശിക്കുന്ന, അനാവശ്യമായി വിമർശിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല, മറ്റുള്ള പ്രസ്ഥാനത്തെ പോലെയുള്ള ഒരു പ്രസ്ഥാനമല്ല സമസ്ത. സമസ്തയുടെ ആശയാദർശങ്ങൾ ഉൾക്കൊള്ളുന്നവരെ സ്നേഹിക്കുകയും അവരെ സഹായിക്കുകയും അവർക്ക് ഇസ്ലാമികമായ മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്തതാണ് സമസ്ത ഇക്കാലം അത്രയും ചെയ്തത്. ഒരു നൂറ്റാണ്ട് ആകാൻ കേവലം രണ്ട് വർഷത്തോളം മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഈ മഹത്തായ സമസ്ത ഈ ലോകത്തിന് ചെയ്തതായ ഏറ്റവും വലിയ അനുഗ്രഹീതമായ കാര്യം, വഴിതെറ്റിപ്പോകുന്ന മാർഗങ്ങളിൽ നിന്ന്, അനിസ്ലാമികമായ പ്രവണതകളിൽ നിന്നും അവരുടെ ഭൗതികവും പാരത്രികവുമായ ജീവിതം നാശത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ നിന്ന് ലോക ജനതയെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ കേരളീയരെ രക്ഷിച്ചു എന്നതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തത്. ആ സമസ്ത ഏതെങ്കിലും ഒരു പാർട്ടിക്കാരോ അതല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ആൾക്കാരോ ഉണ്ടാക്കിയതായ സംഗതിയല്ല. മറിച്ച് ഏറ്റവും ശ്രേഷ്ഠരായ പണ്ഡിത ശ്രേഷ്ഠന്മാർ, മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നവറല്ലാഹു മർഖദഹു അവരുടെ അധ്യക്ഷതയിൽ ചേർന്ന പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ ഒരു വലിയ വേദിയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയത്. അങ്ങനെ അവിടെ മുതൽ ആരെല്ലാം സമസ്തയുടെ നേതൃസ്ഥാനത്ത് നിന്ന് നമ്മളോട് വേർപിരിഞ്ഞു പോയിട്ടുണ്ടോ ചരിത്രത്തിൽ, അവരെല്ലാവരും ആരിഫീങ്ങളും ഔലിയാക്കന്മാരും പണ്ഡിതന്മാരുമായിരുന്നു. അവരൊക്കെ ജനങ്ങളെ ഒന്നിപ്പിക്കാനും സുന്നത്ത് ജമാഅത്തിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ പതാകയ്ക്ക് കീഴിൽ ഏകീകരിപ്പിക്കാനുമാണ് അവർ ശ്രമിച്ചത്. ആരെങ്കിലും വിട്ടു നിൽക്കുന്നോ നിൽക്കുമ്പോൾ അവരോട് അവരോട് ശക്തമായി അതിനെക്കുറിച്ച് താക്കീത് പറഞ്ഞു. അവരുടെ പാരത്രികമായ ജീവിതം നഷ്ടപ്പെടാതിരിക്കാൻ സമസ്തയിലേക്ക്, സമസ്തയുടെ സരണിയിലേക്ക് അവരെ ക്ഷണിക്കുകയുമാണ് ബഹുമാനപ്പെട്ട ഉലമാക്കൾ ചെയ്തത്. അതാണ് ഉലമാക്കളുടെ ബാധ്യത. അതല്ലാതെ ഒഴുക്കിനനുസരിച്ച് നീങ്ങുന്നതായ പ്രവണത ഇസ്ലാമിലില്ല. ഇസ്ലാമിൻ്റെ പണ്ഡിതന്മാരോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. എങ്ങനെയാണോ ഇസ്ലാമിനെ പ്രചരിപ്പിക്കേണ്ടത്, അപ്പോ ഒഴുക്കിനനുസരിച്ചല്ല, ഏതെങ്കിലും തരത്തിൽ ഇസ്ലാമിൻ്റെ ഇസ്ലാമിനെതിരായിട്ട് ജനങ്ങൾ വർത്തിക്കുമ്പോൾ അവരുടേതായ തനിനിറങ്ങൾ ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കേണ്ടത് പണ്ഡിതന്മാരുടെ ശ്രേഷ്ഠതയാണ്. അങ്ങനെയാണ് മഹാരഥന്മാരായ ഔലിയാക്കരായ ഔലിയാക്കന്മാരായ സമസ്തന്റെ സ്ഥാപകന്മാർ വരക്കൽ മുല്ലക്കോത്തങ്ങൾ അവരുപദേശിക്കുക മാത്രമല്ല, അതിനുപോൽബലകമായ കറാമത്തുകളും അതേപോലെ തന്നെ അതിന് ഉപോത്ബലകമായ തെളിവുകളും അവരുടെ ജീവിത വിശുദ്ധിയും ലോകത്തിന് കാണിച്ചു കൊടുക്കുകയുണ്ടായി. അങ്ങനെയുള്ള പണ്ഡിതന്മാരാണ് ഈ സമസ്തയെ ഏറ്റെടുത്തത്. കാരണം ആ സമസ്ത എന്ന് പറയുന്ന പാർട്ടി അല്ലെങ്കിൽ സംഘടന, അതിൻ്റെ ആശയം അള്ളാഹുവിൽ നിന്നും അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നും അവർ നമ്മൾക്ക് കാണിച്ചു തന്നതായ മാർഗമാണ് അതിൻ്റെ അടിസ്ഥാനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു കൊടുത്ത ദീൻ, പരിശുദ്ധമായ സ്വഹാബാക്കൾ അത് നേരിട്ട് മനസ്സിലാക്കിയ ദീൻ, സ്വഹാബാക്കളിൽ നിന്ന് താബികളും താബി താബിയങ്ങളും മനസ്സിലാക്കിയ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശങ്ങൾ മഹാരഥന്മാരായ പണ്ഡിതന്മാർ കൈമാറി കൈമാറി അങ്ങനെ നമ്മുടെ ഇന്ത്യ കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ മലബാറിൽ റസൂലുള്ളാഹിന്റെ അല്ലെങ്കിൽ സ്വഹാബത്തിന്റെ കാലത്ത് തന്നെ തീർച്ചയായും ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിച്ചതായ പണ്ഡിത ശ്രേഷ്ഠന്മാരിവിടെ ഉണ്ടാവുകയും അങ്ങനെ മഹാത്ത മഹത്തുക്കളായ ഖുതുബീങ്ങൾ, ഗൗസീങ്ങൾ, അതേപോലെ തന്നെ വലിയ മഹ്ദൂമിങ്ങൾ, അങ്ങനെയുള്ള മഹാരഥന്മാരാണ് ആ സുന്നത്ത് ജമാഅത്തിന്റെ സന്ദേശം ഏറ്റുവാങ്ങിയത്. അങ്ങനെ ആ സന്ദേശം കൈമുറ തലമുറകളായി അവർ കൈമാറി കൈമാറി മഹ്ദൂമിങ്ങളിൽ നിന്ന്, അതേപോലെ തന്നെ ഖുതുബീങ്ങളിൽ നിന്ന് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ കയ്യിലേക്ക് അതിൻ്റെ ദീപശ ദീപശിഖ കൈമാറുകയുണ്ടായി. അങ്ങനെ അള്ളാന്റെ റസൂലിൽ നിന്നും സഹാബത്തിൽ നിന്നും താബികളിൽ നിന്നും സിൽസിലയായി പരമ്പരയായി വന്നതായ ഒരു ആദർശ പ്രസ്ഥാനമാണ് പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. പിന്നീട് ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വാഹകരായ പണ്ഡിതന്മാർ അതിൻ്റെ പ്രസ്ഥാനത്തിൽ തലപ്പത്ത് നിന്നിരുന്ന അതിന് നേതൃത്വം നൽകിയ പണ്ഡിതന്മാരും ആ വരക്കൽ മുല്ലക്കോയ തങ്ങളെപ്പോലെ വലിയ കുത്തുബീങ്ങളും മഹത്തുക്കളും ആരിഫീങ്ങളുമായിരുന്നു. ഞാൻ കൂടുതൽ വിവരിക്കുന്നില്ല. അടുത്ത കാലത്ത് നമുക്ക് പരിചയമുണ്ടായിരുന്ന മഹാനായ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ, അതേപോലെ തന്നെ റയീസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ്, പിന്നീട് ലോകത്തിന്റെ ശ്രദ്ധ തന്നെ ആകർഷിച്ച മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അങ്ങനെയുള്ള മഹാരഥന്മാരാണ് ഇതിന് നേതൃത്വം നൽകിയത്. അവരെ നമുക്ക് അടുത്ത് പരിചയപ്പെടുമ്പോ അവർ കാണിച്ചതായ മാർഗമാണ് ഏറ്റവും ശരി.
ഇസ്ലാമിൻ്റെ ഏറ്റവും ശരിയായ വഴി അതാണ്. ഇന്ന് നമ്മളുടെ ഈ സമ്മേളനത്തിന്റെ പ്രമേയം എന്നതുപോലെ ശരിയായ പാത, ശരിയായ വഴി. വരക്കൽ മുല്ലക്കോയ തങ്ങൾ തുടങ്ങി ശംസുൽ ഉലമയും ഇന്ന് ആ ശംസുൽ ഉലമാന്റെ സ്ഥാനത്ത് നിൽക്കുന്ന sayyidul ulama സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും അങ്ങനെ പരമ്പരാഗതമായി ഏറ്റെടുത്ത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അവർ ആരിഫീങ്ങളും മഹത്തുക്കളുമായിരുന്നു. ഞാൻ ശൈഖുനായോടുകൂടെ ഞാൻ പറഞ്ഞില്ലേ, ഇരുപത് വർഷക്കാലം ഞാൻ ശൈഖുനായുടെ കൂടെ ഖാദിമായിട്ടുണ്ടായിരുന്നു. മൂന്ന് കൊല്ലം പട്ടിക്കാട് ജാമിയ നൂരിയയിൽ ശൈഖുനായുടെ ശിഷ്യനായി പഠിക്കുമ്പോൾ അവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെയൊക്കെ പ്രവർത്തകൻ എന്ന നിലക്ക് ശൈഖുനായോട് അടുത്ത് ബന്ധപ്പെടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ശൈഖുന അവിടെ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി ശൈഖുന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് അവിടെ നിന്ന് ജാമിയയിൽ നിന്ന് മാറുകയുണ്ടായി. അതിൻ്റെ രഹസ്യമൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും ശൈഖുനായുടെ സ്ഥാനഭൃഷ്ടത്തിന് കാരണക്കാരായ ആൾക്കാരുടെ പിന്തറവിലൊക്കെ തലമുറക്കാർ ആ പരിസരങ്ങളിൽ ഇന്നുമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമായോട് ഈ കാലഘട്ടത്തിൽ എനിക്ക് അടുത്ത് ബന്ധപ്പെടാൻ കഴിഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്, ശൈഖുന നമ്മൾ മനസ്സിലാക്കിയതുപോലെയുള്ള ഒരു സാധാരണക്കാരനല്ല, ഒരു സാധാരണ മനുഷ്യനല്ല. ആത്മീകമായി പരമോന്നതമായ സ്ഥാനത്ത് വിഹരിക്കുന്ന ഒരു ആരിഫും മഹാനുമാണ് എന്ന് വളരെ ആത്മാർത്ഥമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ശൈഖുനായിൽ നിന്ന് ഒരുപാട് അത്ഭുതങ്ങൾ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം. ശൈഖുന ശംസുൽ ഉലമ